കൊല്ലം തേവലക്കരയിലെ മിഥുൻ്റെ മരണത്തിൽ അവധിയിലായ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കിയതായി ആരോപണം. സസ്പെൻഡ് ചെയ്യപ്പെട്ട ഓവർസിയർ മൂന്ന് മാസത്തെ അവധിയിലായിരുന്നു. അവധിയിലുള്ള ഉദ്യോഗസ്ഥനെ ബലിയാടാക്കി മറ്റുള്ളവരെ രക്ഷിക്കുകയായിരുന്നു എന്നാണ് ആരോപണം. എം മനോജ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ഈ റിപ്പോർട്ടിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, തേവലക്കര സ്കൂളിലെ മിഥുൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് നടപടിയെടുത്തുവെന്നാണ് ഇന്ന് കെ എസ് ഇ ബിയുടെ ഒരു ഉത്തരവ് വന്നിരുന്നു. നടപടിയെടുത്തുകൊണ്ട് അതിൽ തന്നെ ഒരു ഓവർസിയറെ സസ്പെൻഡ് ചെയ്തുകൊണ്ടായിരുന്നു നടപടി വന്നിരുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിച്ചു തുടങ്ങി എന്നുള്ള വിവരം തന്നെയാണ് കെ എസ് ഇ ബി അടക്കം പങ്കുവച്ചത്. മന്ത്രി അടക്കം ഇന്ന് മിഥുൻ്റെ വീട്ടിലേക്ക് വന്നിരുന്നു. എന്നാൽ ഇതിൽ ഉയരുന്ന ആരോപണം ഈ താഴേക്കിടയിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇത്തരത്തിലൊരു നടപടി, അതായത് ഈ നടപടിയിൽ തന്നെ ഈ സസ്പെൻഡ് ചെയ്ത ഓവർസിയർ മൂന്ന് മാസത്തെ അവധിയിലായിരുന്നു എന്നുള്ളതാണ്, ഈ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കി എന്നുള്ളതാണ് ഉയരുന്ന ആരോപണം. ബിജു എസിനെയാണ്, അതായത് തേവലക്കരയിലെ ഓവർസിയർ ആയിരുന്ന ബിജു എസിനെയാണ് സസ്പെൻഡ് ചെയ്തത്. എന്നാൽ അതിൽ മറ്റൊരു കാര്യം, ഈ ഏപ്രിൽ ഒന്നാം തീയതിയോടുകൂടി ബിജു ഈ തേവലക്കരയിലെ കെ എസ് ഇ ബി ഓഫീസിൽ നിന്നും സബ് സെൻറ്ററിലേക്ക് മാറിയിരുന്നു. അതേസമയം തന്നെ ജൂൺ ഒന്നാം തീയതി മുതൽ ഈ മെഡിക്കൽ ലീവിലുമായിരുന്നു. ഒരു അപകടമുണ്ടാകുകയും തുടർന്ന് മെഡിക്കൽ ലീവിലുമായിരുന്നു. ഈ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാതൊരു കാര്യത്തിലും ഇദ്ദേഹമല്ല പങ്കെടുത്തത് എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്. മറ്റൊരു ഓവർസിയറാണ് യോഗത്തിലടക്കം, അതായത് ഈ സ്കൂളുമായി ബന്ധപ്പെട്ടുള്ള യോഗത്തിലടക്കം പങ്കെടുത്തിരുന്നത്. എന്തായാലും ഈ വൈദ്യുത ലൈൻ മാറ്റാത്തതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ ഉയർന്നു. അതിന് പിന്നാലെയാണ് കെ എസ് ഇ ബി ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കുന്നത്. ഇന്ന് വൈദ്യുത മന്ത്രി അടക്കം മിഥുൻ്റെ വീട്ടിലേക്ക് വരുന്നതിന് മുന്നോടിയായാണ് ഇത്തരത്തിൽ വേഗത്തിലൊരു നടപടി കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്തായാലും നടപടി ഉണ്ടായിട്ടുള്ളത് താഴേക്കിടയിലുള്ള ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. അത് ഇത്തരത്തിൽ ബലിയാടാക്കി എന്നുള്ളത് തന്നെയാണ് ഉയർന്ന ആരോപണം. അതിൽ പല ഉദ്യോഗസ്ഥന്മാരെയും സർക്കാരിനെയും സംരക്ഷിക്കുവാൻ വേണ്ടി ചെയ്തു എന്നുള്ളതാണ്, ഈ നടപടി എടുത്തു എന്നുള്ളതാണ് ഉയരുന്ന ആരോപണം. എന്തായാലും ഈ അനാസ്ഥയുമായി ബന്ധപ്പെട്ട്, അതായത് മിഥുൻ്റെ മരണത്തിനിടയാക്കിയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ, ആ ഉദ്യോഗസ്ഥരുടെ മറ്റുദ്യോഗസ്ഥരുടെ ഒരാളുടെയും പേരുകൾ ഈ നടപടി അല്ലെങ്കിൽ ഈ ഉത്തരവിൽ വരുന്നില്ല എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ തന്നെ കെ എസ് ഇ ബി സമർപ്പിച്ച ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, അന്വേഷണ റിപ്പോർട്ട്. ഇതിലൊന്നും തന്നെ ഒരു ഉദ്യോഗസ്ഥൻ്റെ പേരോ അല്ലെങ്കിൽ മറ്റാരുടെയും പേരൊന്നും തന്നെ വെക്കാതെ അവ്യക്തമായിരുന്ന റിപ്പോർട്ടായിരുന്നു. പിന്നീടാണത് ഈ ഓവർസിയറുടെ പേരിലേക്ക് റിപ്പോർട്ട് മാറുന്നതും ഓവർസിയറെ സസ്പെൻഡ് ചെയ്യുന്നതും. എന്തായാലും ഇത്തരത്തിലൊരു നടപടി അത് സർക്കാരിനെ സംരക്ഷിക്കാൻ, മറ്റ് മുതിർന്ന ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാനുള്ള നടപടിയായിപ്പോയി എന്നുള്ളതാണ് ഉയരുന്ന ആരോപണം. ഈ ബിജു ഇപ്പോഴും അവധിയിൽ തന്നെയാണ്. തൊണ്ണൂറ് ദിവസത്തെ മെഡിക്കൽ ലീവാണ്. ആ അവധിയിലിരിക്കുമ്പോഴാണ് ബിജുവിനെതിരെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകുന്നത്. ദേവിക.
എന്തായാലും മിഥുൻ്റെ മരണത്തിൽ മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എ ഇക്കെതിരെ പോലീസ് കേസെടുത്തു. കെ എസ് ഇ ബി ഓവർസിയർമാരും പ്രതിപട്ടികയിലുണ്ട്. കെ എസ് ഇ ബിയുടെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ച ശേഷമാകും തുടർ നടപടി.